Boban സാറിൻ്റെ പടം തിയേറ്ററിലെത്തിയിരിക്കണം, മച്ചാൻ്റെ മാലാഖ. സാറ് തിയേറ്ററിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ മിക്ക സിനിമകളുടെ ഇതിലും സാറ് ഫസ്റ്റ് ഡേ തന്നെ വന്ന് കാണുന്ന ഒരാളാണ്.
അതെ, എല്ലാം നമ്മുടെ അതെ, നമ്മുടെ സുഹൃത്തുക്കളുടെ പടമായതുകൊണ്ടെല്ലാം ഫസ്റ്റ് ഡേ കാണും.
ഓക്കെ, കാരണം സാറ് തന്നെ ഇൻഡസ്ട്രിയിൽ അത്യാവശ്യം ഒരു ഡയറക്ടറാണ്. അപ്പോൾ ആ ഒരു സമയം കണ്ടെത്തുന്നതൊക്കെ സിനിമയോടുള്ള പാഷൻ അത്രത്തോളം ഉള്ളതുകൊണ്ടാണ്.
പിന്നെ ഉറപ്പായിട്ടും എല്ലാ സിനിമയും കാണണമല്ലോ നമ്മൾ. എല്ലാ സിനിമയും ഫസ്റ്റ് ഡേ തന്നെ കാണും. ഒരു സിനിമയും മിസ്സാക്കാറില്ല ഒരു ലാംഗ്വേജിൽ.
തീർച്ചയായിട്ടും. സാറിൻ്റെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട പടം ആടുപുലിയാട്ടമാണ്. അപ്പോൾ ആ സിനിമയ്ക്കൊക്കെ ഒരു രണ്ടാം ഭാഗമോ അങ്ങനെയുള്ള സിനിമകൾ കൂടുതലായിട്ട് സാറിന് പ്ലാനിങ്ങിലുണ്ടോ?
ആടുപുലിയാട്ടത്തിൻ്റെ രണ്ടാം ഭാഗമൊക്കെ ആക്ച്വലി പ്ലാനിങ്ങിലുണ്ട്. എപ്പോൾ നടക്കുമെന്ന് അറിയില്ല. അതിൻ്റെ ഒരു കണ്ടന്റൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കാരണം ജയറാമേട്ടനാണെങ്കിലും മലയാള സിനിമയിൽ അങ്ങനെ ഒരു ബ്രേക്ക് വേണ്ട ഒരു സാഹചര്യമാണ്, നമ്മളങ്ങനെ കാണാറില്ല.
അല്ല, ജയറാമേട്ടൻ ആക്ച്വലി തിരക്കാണ്. സത്യത്തിൽ പുള്ളി തെലുങ്ക് സിനിമയിലും തമിഴ് പടവും ഇപ്പോൾ കന്നഡ പടവും ചെയ്യുന്നുണ്ട്. ജയറാമേട്ടന് ഡേറ്റ് ഇല്ല അത്ര.
അതെ,
ജയറാമേട്ടൻ്റെ ഡയറി എടുത്ത് നോക്കിയാൽ എല്ലാ മാസവും വർക്കാണ്. ഈ വർഷം ഏറ്റവും കൂടുതൽ പടം കമ്മിറ്റ് ചെയ്തിരിക്കുന്ന ജയറാമേട്ടനാണെന്ന് തോന്നുന്നു. അതും വലിയ വലിയ സിനിമകളാണ്. വലിയ വലിയ അല്ലു അർജുൻ്റെ ഒപ്പം പ്രഭാസിൻ്റെ ഒപ്പം ഉറങ്ങിയ വമ്പൻ സിനിമകളാണ്, വലിയ വലിയ കമ്പനികളുടെ സിനിമകളാണ്.
അല്ലു അർജുൻ്റെ ഒപ്പമൊക്കെ അല്ലേ? അതെ.
അപ്പോൾ ജയറാമേട്ടൻ ആക്ച്വലി മലയാളത്തിലേക്ക് വരാനിപ്പോൾ സമയമില്ല. അതിൻ്റെ ഇടയ്ക്കൊന്നും പുള്ളി ഈ വർഷം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല.
പക്ഷെ കണ്ണൻ താമരക്കുളം എന്നുള്ള സംവിധായകൻ്റെ ഒരു മേന്മയായിട്ട് പറയുന്നത്, അതായത് വർക്ക് ചെയ്യുന്ന ആക്ടേഴ്സിനുള്ളൊരു കംഫർട്ടബിലിറ്റിയാണ്. ഇപ്പോൾ പ്രകാശ് രാജ് ആയാലും എല്ലാവരെയും കൊണ്ടുവരാനും കോർഡിനേറ്റ് ചെയ്യാനുള്ള ഒരു സ്കില്ല് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് സാറിൻ്റെ നിന്ന്. അപ്പോൾ അത്രത്തോളം കംഫർട്ടബിളായ ഒരു ഡയറക്ടർ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മികച്ച ഒരു കൊമേഴ്ഷ്യൽ പടം തയ്യാറാക്കാൻ പറ്റില്ലേ?
ഉറപ്പായിട്ടും അതിനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇനി നല്ല വലിയ തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള സിനിമകൾ ചെയ്താൽ മാത്രമേ തിയേറ്ററിലേക്ക് നമുക്ക് ക്രൗഡ് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ളൊരു സബ്ജക്റ്റിന് വേണ്ടിയിട്ടും അങ്ങനെയുള്ളൊരു പ്രോജക്റ്റിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്.
സാറിങ്ങനെ എല്ലാ ഭാഷകളിലുള്ള നടന്മാരെ എങ്ങനെയാണ് ഇത്ര കംഫർട്ടബിളായിട്ട് ആസ് എ ഡയറക്ടർ കോർഡിനേറ്റ് ചെയ്യുന്നത്? അതിന് എന്തെങ്കിലും ഒരു ടിപ്പുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് ടിപ്പൊന്നുമില്ല. നമ്മൾ ആ ക്യാരക്ടറിന് ഏറ്റവും ആപ്റ്റാണെന്ന് നമുക്ക് തോന്നുന്ന ഒരാളെ സെലക്ട് ചെയ്യുന്നു, അവരുമായിട്ട് നമ്മളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, അവർ അത് വർക്കാവുന്നു എന്നുള്ളത് മാത്രമാണ്.
സാർ എങ്ങനെയാണ് സ്ക്രിപ്റ്റ് സെലക്ഷൻ പ്രോസസ്സ് നടത്തുന്നത്? ഓൾറെഡി സാറിന് അറിയാവുന്ന സുഹൃത്തുക്കളിൽ നിന്നാണോ അല്ലെങ്കിൽ കഥകൾ കേൾക്കുന്നുണ്ടോ?
അല്ലല്ല, കഥകൾ കേൾക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തന്നെ ചില കണ്ടൻറ്റുകൾ വർക്കാവും എന്നൊക്കെ വിചാരിക്കുന്ന ചില കണ്ടൻറ്റുകൾ ആലോചിക്കുന്നുണ്ട്. നമ്മൾ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് സിനിമ ഉണ്ടാകുന്നത്.
അപ്പോൾ സാറിന് വരാനിരിക്കുന്ന സിനിമകൾക്ക് എല്ലാത്തിനും ആശംസകൾ sir. Thank you, thank you so much.
Thank you, thank you so much. Thank you.
Thank you sir.